റബ്ബേ, ഈ ചെടിയൊക്കെ ആകെ വാടിക്കരിഞ്ഞല്ലോ. വന്നെന്നെ ചീത്ത പറഞ്ഞ് ശരിയാവും. നിച്ചോ, ആ ഫോണ് നിന്നെ കൊണ്ടുവന്നാ. ഹലോ.
ആ ഹലോ, നാട്ടിലേക്ക് ടിക്കറ്റ് ഒക്കെ കേട്ടോ.
ടിക്കറ്റ് കിട്ടിയാ? ഏ, എന്നൊക്കെ?
നാളെ നാളെ ഒരു മൂന്ന് മണിയാകുമ്പോൾ എത്തും, അവിടെ നാട്ടിലെത്തും.
ആണോ? ആ.
എടെ മക്കളൊക്കെ എവിടെ പോയി?
ഇല്ല, രണ്ടാളും ഇവിടെ ഉണ്ട്. ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലല്ലോ.
എൻ്റെ ചെറിയ ചിങ്കിരിയോ?
ഇതേ എന്റെ അടുത്തുണ്ട്. ഇത് വിരലിങ്ങനെ കുടിച്ചോണ്ടിരിക്കണോന്ന്. ഉം.
പിന്നെ നമ്മുടെ ഉണ്ണിയപ്പം അച്ചപ്പൊക്കെ ഉണ്ടാക്കി വെക്കല്ലോ, അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ? ഏ
ആ ഓക്കെ ഓക്കെ, എല്ലാം ശരിയാക്കാം.
ആ പിന്നെ അസ്ലൂനെ ഈ കൂടി ഒന്ന് വിളിച്ചാൾ കേട്ടോ. വല്ല കല്യാണമോ ഓദിക്കലോ എന്തോ ഉണ്ടെങ്കിലും അവിടെ നിൽക്കും. പിന്നെ ഞാൻ വരുന്നതൊന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഏ
ശരി ശരി, ഞാൻ വിളിച്ചോളാം. ആ ശരി ശരി, ഓക്കെ. ഉം ശരി. ഉം, എന്റെ മുത്തിന്റെ ഉപ്പച്ചി വരികയാണല്ലോ. ഉം. എടാ ഉപ്പച്ചി വരികയാണ്. ഇവിടെ ആദ്യമായിട്ട് കാണല്ലേ.
എന്തെങ്കിലും അറിഞ്ഞോ? നാളെ നമ്മളെ ഉപ്പച്ചി വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ വരുന്നുണ്ടോ?
ആ എടാ, ഇന്ന് മൂന്ന് മണിയാകുമ്പോഴേ ഇക്കാ വരുന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നീ ഒന്ന് ഫോണിട്ടെക്കാനെ വിളിക്കാന്. ഇക്കാ വിളിച്ചിരുന്ന അന്നെ?
ആ ആരിഫിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാ ഈ ഒരു കാര്യം ചെയ്തോ, ഒരു അരമണിക്കൂറിനുള്ളിൽ പോരെ. മക്കളൊക്കെ ഇവിടെ റെഡിയാക്കി നിർത്താം ഞാന്.
നിങ്ങൾ വരില്ല?
ഏ ഇല്ല ഇല്ല, ഞാൻ വരുന്നില്ല. ഇവിടെ ചെറുതൊക്കെ ഉണ്ടല്ലോ. ഞാനും പോയ പിന്നെ ഒറ്റുള്ള താരാളത്തെ. ആ ആ അള്ളാ മറന്നുപോയി. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളെ കാനെ കൂട്ടിക്കട്ടാ. ആ ഞാൻ ഇപ്പൊ കാക്ക് പറയാ, കാട് പറയാ. അല്ലേ വേണ്ട, ഇക്കാ വിളിച്ചു പറഞ്ഞോളൂ. ആ ഈ എന്തായാലും പുള്ളിനെ അവിടെ പോയിട്ട് വിളിച്ചോ. ആ നേരത്തെ പോയിക്കട്ടെ, ചെറിയ കാര്യം കിട്ടിയാൽ മതി ദേഷ്യം പിടിക്കാൻ.
ആ ബാബിയെ, കാക്കാന്റെ സ്വഭാവം അറിയാലോ.
പിന്നെ ഗൂഗിൾ പേ ഞാൻ ചെയ്യുന്നുണ്ട് പൈസ ട്ടാ.
പൈസ ഒക്കെ വേണ്ട ബാബിയെ, എന്റെ ഉണ്ട്.
പിന്നെ പിന്നെ എൻ്റെ ഉണ്ട്. നീ പോയിട്ട് വിളിച്ചിട്ട് വാ.
ഓക്കെ ശരി ശരി, ആയിക്കോട്ടെ.
പിന്നെ വേഗം പോയിട്ട് പോരാ, മക്കളൊക്കെ നല്ലോണം നോക്കണട്ടാ.
അത് എണീറ്റ് എണീറ്റ് ഇതാ ഷർട്ട് മാത്രമേ ചെയ്യും.
ശരി ശരി.
അല്ലടാ, അന്റെ പെണ്ണ് വിളിച്ചിരുന്നാ?
ഇല്ല മുത്തുക്ക, ഓള് വിളിക്കാൻ ടൈം ആവുന്നല്ലേ ഉള്ളൂ.
എന്നാ നിങ്ങള് ശരിയാക്കേ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
ആ ശരി.
ആ വേഗം കുളിച്ചിട്ട് വാ.
അല്ല റഫീഖ, എപ്പോഴാ എന്റെ ഫ്ലൈറ്റ്?
ഇത് ഒരു ഒന്നൊന്നര ഒന്നരക്ക. ഈ വേഗം കുളിച്ചിട്ട് വാ, നീ യാത്ര അയക്കണ്ടേ?
നിങ്ങൾ റെഡിയാക്കേ, അപ്പഴത്തേക്ക് കുളിച്ചിട്ട് വരാം.
ആ കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് വാട്ടാ.
അലക്ക, ഭാവിക്ക് ക്ഷമ കിട്ടണമെന്നാട്ടാ തോന്നണേ.
ഉം ഇത് എന്റെ മുറ്റത്തും വരുമല്ലോ. അപ്പൊ നമ്മളിവിടൊക്കെ തന്നെ ഉണ്ടാവും. ആ
ഓ അലിക്ക, നാവ് വല്ലാത്ത നാവനാട്ടാ.
ഏ
ആ മുത്തുന്ന വിളിക്കണ്. ഞാനൊന്ന് കുറുകിട്ട് വരാം.
ചെറിയതാ. കുറുകും പ്രാവേ വെള്ളരി പ്രാവേ ദൂതു പോകാമോ. ആ ചോട്ടോ ബിരിയാണി ആണല്ലോ. ആ
ആരോ ഒട്ടിച്ച്.
ആ നമ്മളെ റഫീഖും സെറ്റായില്ലേ?
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാനങ്ങ് പോയി വരാം.
ആ പണി ബാലൻസ് ഉണ്ട് ചേട്ടാ.
ബാലൻസ് ഓക്കെ ഇൻഷാ അല്ലാ. എല്ലാം ദുആ.
ആ പോട്ടെ ചേട്ടാ.
അല്ലടാ, ഈ ആസിഫ് വരെ പോയി ഒന്ന് വിളിക്ക്.
ഓ നിങ്ങക്ക് എന്തിനാ ബേജാറിന്റെ അരക്കവും വരും.
രണ്ട് മണിക്കൂർ മുമ്പിൽ അവിടെ എത്തേണ്ടിയാന്ന്. ഈ ഒന്ന് വിളിച്ചു നോക്ക്.
ആ അതാ ഞാൻ വിളിച്ചതാ. ഓ പൊന്നോ നേടാ എടത്തി.
ആ കരിങ്ക
ആ ആ,
അസ്സലാമലൈക്കും.
അലൈഹിസ്സലാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തൊക്കെയായി, റെഡി ആയില്ലേ?
ആ ഓ ഇതാ കുട്ടിയൊക്കെ കിട്ടി
അനക്കാ ആ ഷമാല് സ്റ്റേഡിയത്തിന്റെ അടുത്ത് ഇങ്ങനെ ഇപ്പൊ എത്തും.
കിട്ടിയടാ.
ആ എത്തി.
ആ
ആ
പെട്ടിയൊക്കെ വലിപ്പം കൂടുതലാണല്ലോ, ഫ്ലൈറ്റ് കയറ്റുമോ?
ആ ഒന്നുമില്ല, ചെറിയ
പിന്നെ മൂന്ന് മാസമല്ലേ, ആറ് മാസമാക്കരുത് കേട്ടാ.
ആ മൂന്ന് മാസം. ഇല്ല ഇല്ല,
നമുക്കൊക്കെ ഇവിടെ കഴിഞ്ഞുകൂടണ്ടാണ്, പല പ്രശ്നങ്ങളും ഉള്ളതാ. ഏ ബാങ്ക് ലോണ് അത് ഇതൊക്കെ.
അറിയാം അറിയാം അറിയാം. ശരി.
നമ്മുടെ ജീവിതം നമ്മൾ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണം.
ആ
ഏ പിന്നെ അവസാനം നമ്മളും നമ്മളെ ഈ തലാണി മാത്രമേ ഉണ്ടാവൂ. അത് നല്ലോ മനസ്സിൽ വെച്ചോളുണ്ട്.
ഓ ആയിക്കോട്ടെ.
ഏ അങ്ങനെ സുഖമായിട്ട് പോയിട്ട് വരിക, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്.
ഓ ഓ ആയിക്കോട്ടെ.
ഓക്കെ,
ഓ മോളെ പെങ്ങളാടെ എന്തായാലും ഞാൻ ഉണ്ടാവും. എന്റെ കൂടി പെങ്ങളല്ലേ.
പറയണ്ട, എനിക്കറിയണല്ലേ.
ഓ ആയിക്കോട്ടെ.
എന്നാ അതൊന്നവിടെ കൊടുത്താതേട്ടാ, പിന്നെ ആർക്ക് കൊടുക്കാനാ?
മോക്കായിരിക്കും അല്ലേ? ഇത് ആ
പിന്നെ എയർപോർട്ടിൽ വരാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തില്ലേ?
ആ ഞാൻ എന്റെ സുഹൃത്തുണ്ട്, നമ്മളെ അഫ്ലുല്ലേ, ഓനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതെ.
അള്ളാ ഇക്കാനെ വിളിക്കാൻ ഇക്കാനൊന്ന് വിളിച്ചു.
حفاظا على صحة الجميع وسلامتهم، فضلا لا أمرا، لأنك مهم.
ആരിഫേ, അസ്സലാമു വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും ഇക്കാ.
എന്തല്ല വർത്താനം?
ആ ഞാനിതാ ഇന്ന് അങ്ങോട്ട് വരിക കേട്ടോ, നാട്ടിലേക്ക് വരികയാണ്.
ഏ മാഷാ അല്ലാ. ആ എന്തായാലും ഇൻഷാ അല്ലാ. ചെറുതിനെ കണ്ടിട്ടില്ലല്ലോ ഈ അല്ലേ? എന്നാ എപ്പോഴാ എത്തുന്നത്?
മൂന്ന് മണിക്ക് അവിടെ എത്തും, നാട്ടിലെത്തും ഇൻഷാ അല്ലാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, ഇക്കാക്ക് വരുമ്പോ എന്തോ കൊണ്ടുവരണോ?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട. എന്താടാ നീ ഒന്ന് ചുമക്കുന്നത്? എന്താ?
തരിപ്പ് പോയി.
ഉം.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ശ്ശെ. എല്ലാ ബബിളി കേട്ട് തൊള്ളയിട്ടുണ്ടാവും. മൂന്ന് കുട്ടികളായി ഇപ്പോഴും അവൻ്റെ. എന്താ ചെയ്യാ ഇപ്പത്തെ കുട്ടികളെ കാര്യം.
ഹലോ.
ആ, ഫുള്ള് തിരക്കിലാ തോന്നണല്ലോ.
ആ കൊറച്ച് തിരക്കിലാ, പലഹാരപ്പണിയിലാ.
എന്തൊക്കെ പലഹാരങ്ങള്?
ഉണ്ണിയപ്പമുണ്ട്, അച്ചപ്പമുണ്ട്. മൂപ്പർക്ക് ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടാണല്ലോ, അതുകൊണ്ട്. ആ പിന്നെ ഇക്കാ പോയാ? വണ്ടി വന്നായിരുന്നാ?
ഇക്കാക്കല്ലേ ഇതപ്പം ഇങ്ങട് ഇറങ്ങിയിട്ടുള്ളൂ.
അതെല്ലേ. ആ ഏ ഒന്ന് പോന്നു അവിടുന്ന്. നേ നിങ്ങളെ പോലെയുള്ള ഞങ്ങള് ഞങ്ങളെ അത്യാവശ്യം നല്ല കൺട്രോളൊക്കെ ഉള്ള ആൾക്കാരാട്ടോ. ഉം ഉം, ശരി ശരി, ഞാനേതായാലും പണിയൊക്കെ നോക്കട്ടെ. ഉം ആ ശരി. ആ ഓക്കെ താത്ത, ശരി. കള്ളൻ കള്ളത്തിൽ വിളിച്ചിട്ടിരിക്ക. ഇത് വാ, ഞാൻ കാണിച്ചു തരുന്നിട്ടാ. ഈ താടി മുടികളൊക്കെ മനുഷ്യൻ. എടാ പിന്നെ നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോകാൻ കേട്ടോ. എന്റെ സ്കൂൾ ഗ്രൂപ്പിലെ കുട്ടികളൊക്കെ നിങ്ങളെ കാത്തിരിക്കുക. എല്ലാവരുടെ അടുത്തേക്കും പോണം കേട്ടോ. ഉം.
എന്താണ് ഇപ്പച്ചോട് പറഞ്ഞുള്ളത്?
ടാബ് പറഞ്ഞിട്ടുണ്ട്, കൊറേ കളിക്കണം പറഞ്ഞിട്ടുണ്ട്. അനക്കും ലക്കും വേണ്ട ടാബ്. അയ്യടി ഇക്കും കളിക്കണ്ട ടാബില്.
ഏ
അയ്യടാ, ഞാനും പറഞ്ഞു മിണ്ടാണ്ടിക്ക്.
ആ തല്ലുണ്ട് തല്ലുണ്ട, അങ്ങോട്ട് എത്തണം. അല്ലടോ, കറക്റ്റ് സമയത്ത് എത്തൂല്ലേ പോടെ?
ഇല്ല, അപ്പത്തിന് ഫ്ലൈറ്റ് എത്തുന്ന ടൈം ആകുമ്പോ നമ്മ എത്തും.
ആ ഓക്കെ. ആരിഫിന്റെ കോളാണല്ലോ വരുന്നത്. ഇവൻ കേറിയിട്ടില്ലേ?
ഇപ്പൊ ഫുൾ ഇന്റർനാഷണൽ അല്ലേ?
ഹലോ.
മോനെ ആരിസേ, കരീംക്കാടാ, നമ്മുടെ ആരിഫ് പോയടാ.
ഏ?
ഇല്ല, അത് തരിപ്പ് പോയത്. ഞാൻ വിളിക്കാം. അസ്സലാമു അലൈക്കും.
ഓ എന്തേ വായി പോണ്ടേ? എന്താണ്
എങ്ങോട്ട് പോണു?
എന്ത് കറി? എന്ത് പ്രശ്നം എന്താ?
നമ്മളോട്ട് പോയടാ.
ആര്? ഇക്ക എന്തേന്നോ? ആര് പോയി? ആര്? ആര്? ആൽഫോ? എപ്പ എപ്പക്ക?
ആരിസ, ഇവനെന്തിനാ എന്നെ വിളിക്കണത്? ആരേലും മയ്യത്തായ? ഹലോ,
മുത്താപ്പ, ഞാൻ ആരിസ. നമ്മൾ ആരിഫ്.
ആ ഓന്റെ കാര്യം നിന്നോട് പറയണ്ട. ഓന്റെ വാപ്പാടെ സാധനം എനിക്കുള്ളത്. ഓനതുപോലെ നിന്നെ കണ്ടില്ലല്ലോ.
ഓൻ വരുന്നുണ്ട്.
അതിന്
ഓന്റെ മയ്യത്ത വരുന്നേ. എനിക്കതവരോട് പറയാനുള്ള പറയാൻ പറ്റത്തില്ല. എനിക്കെല്ലാം ധൈര്യമില്ല. മുത്താപ്പ ഒന്ന് പെട്ടെന്ന് ചെല്ല്.
ആയിക്കോട്ടെ, ഞാനേ വീട്ടിൽ പോയിട്ടാണ് പോയിക്കോളാം.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മുത്താപ്പേ കേറി വരി.
എന്താ മോളെ വിവരങ്ങളൊക്കെ?
സുഖമായിട്ടിരിക്കണം മുത്താപ്പ. ചിരിക്കുന്നു. കേറി വരി, ഇരിക്കും. ഞാൻ ചായ എന്തെങ്കിലും കൊടുക്കാം.
ചായ മോള് വാ, മോള് വാ. ഒരു കാര്യം പറയണം.
പറയും മുത്താപ്പ.
ആരിഫ് നമ്മളെ വിട്ട് പോയി മോളെ. ആരിഫ് ഇനി വരില്ല.
നിങ്ങക്ക് ഇത്രയും കാലമായിട്ട് എന്റെ കനമുള്ള ഇത് തീർന്നില്ലേ? അരമണിക്കൂറും കൂടെ മുമ്പ് വിളിച്ച ആളെ കുറിച്ച് ഞങ്ങളീ പറയണത്.
മോളെ, ഞാൻ പറയണത് ശരിയാണ്.
മുത്താപ്പ ഇരിക്കേ, ഞാൻ ചായ കടി എന്താ വെച്ചാ എടുക്കാം.
ഞാൻ ഇരുന്നോളാം.
നിങ്ങൾ ഇരിക്കേ. ഇപ്പൊ കുറച്ചേരം മുമ്പ് എന്നെ വിളിച്ച ആളല്ലേ, ഇതുവരെയായിട്ടും ഇങ്ങോട്ടൊന്നും തീർന്നിട്ടില്ലേ? ആ പാവം ഒന്നും ഇങ്ങോട്ട് വന്നോട്ടെ, എന്തിനാണ് വെറുതെ? മുത്താപ്പ മുത്താപ്പ എന്തായാലും ഇരിക്കേ. മൂപ്പർക്ക് ഇഷ്ടമുള്ള ചായയും കടിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനത് എടുത്തിട്ട് വരാം. ഇരിക്കേ.
ഞാൻ എന്താ ഈ മോളോട്?
ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. എന്റെ മൂപ്പര് ഒന്നും വരുത്തല്ലേ, എന്റെ മക്കൾക്കാരുമല്ല. എന്താണ് ഇവിടെ പറഞ്ഞതല്ലേ മോളെ കാണാൻ വരാന്ന് ഇപ്പൊ കൂടി പറഞ്ഞതല്ലേ? എന്റെ റബ്ബേ, എന്തേ കേക്കണത് റബ്ബേ? ഇങ്ങനെ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ ചെങ്കിടിനെ പോലൊന്ന് കാണാൻ പറ്റില്ല അവന്. മുത്തപ്പ ആ പള്ളിയിലൊന്ന് വിളിച്ച് പറയാൻ പറയും. ബാക്കി എല്ലാവരും അറിയിച്ചില്ലേ? ഓൻ ഓൻ വന്നാ ഇവിടെ ആർക്കും നിർത്തണ്ട. പെട്ടെന്ന് പെട്ടെന്ന് മുത്തപ്പ അവരോട് പറഞ്ഞ ആ കുട്ടിനെ ആ കുട്ടിനെ കുട്ടിനെ പോലും കാണാൻ പറ്റില്ല.
ഓനെ അവിടുന്ന് കൊണ്ടുവരാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു.
ആ പൈസയിലൊക്കെ അവിടെ ഉണ്ട്. ആര് വന്നിട്ടുണ്ട് അവിടെ. പെട്ടെന്ന് തന്നെ വരും. ആ.
ഇമ്മ, ഉമ്മ, ഇനി നമ്മളെങ്ങനെ ചിക്കനൊക്കെ മേടിക്കുക?
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാട്ടുകാരെ, ഒരു ദുഃഖവാർത്ത. വളക്കയിൽ മുഹമ്മദ് മകൻ ആരിഫ് ഇന്നുച്ചയ്ക്ക് രണ്ട് മണിക്ക് ഖത്തറിൽ വെച്ച് മരണപ്പെട്ട വിവരം എല്ലാവരെയും വ്യസനസമേതം അറിയിച്ചു കൊള്ളുന്നു.